aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അട്ടപ്പാടി ആദിവാസി ഭവന തട്ടിപ്പിൽ സിപിഐ നേതാവ് പി എം ബഷീറിനെതിരെ കള്ളപ്പണ ഇടപാടിൽ ED അന്വേഷണം. അട്ടപ്പാടി ബൂതിവഴി ഉന്നതിയിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ നിന്ന് 13.62 ലക്ഷം രൂപ തട്ടിയെന്ന ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതിയായ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറിനെതിരെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചത്. കള്ളപ്പണ ഇടപാടിലാണ് ED Kozhikode sub zonal assistant director പവൻ കിഷോറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. തട്ടിപ്പിന് ഇരയായ അട്ടപ്പാടി ബൂതിവഴി ഉന്നതിയിലെ കലാമണിയോട് രേഖകളുമായി ഈ മാസം 4-ന് രാവിലെ 10:30-ന് നേരിട്ട് ഹാജരാകാൻ ED notice നൽകിയിട്ടുണ്ട്. അട്ടപ്പാടി ബൂതിവഴി ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.62 ലക്ഷം രൂപ തട്ടിയെടുത്തതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലും ഒന്നാം പ്രതിയാണ് പി എം ബഷീർ. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൽ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. റങ്കി, രേഷി, കലാമണി, പാപ്പാൾ, കാളിക്കാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിന് ഇരയായത്. പി എം ബഷീർ നിലമ്പൂർ നഗരസഭാ അംഗമായിരിക്കെ 2015-16-ലാണ് അട്ടപ്പാടി ബൂതിവഴി ഉന്നതിയിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനുള്ള എടിഎസ്പി പദ്ധതിയുടെ കരാറുകാരനായത്. അഗളിയിലെ പഞ്ചായത്ത് അംഗമായ ജാക്കിറിന്റെ സഹായത്തോടെയാണ് ബഷീറും സുഹൃത്തായ അബ്ദുൽ ഗഫൂറും കരാറുകാരായി എത്തിയത്. പണി പൂർത്തീകരിക്കാതെ മൂന്ന് ഗഡുക്കളായി 3,82,000 രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ചോർന്നൊലിച്ച് വീടുകൾ വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ആദിവാസികൾ പ്രതിഷേധിച്ചു. ഇതോടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഓരോ കുടുംബത്തിനും സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 1,28,500 രൂപ അനുവദിച്ചു. അടുത്ത ഗഡു പണം ലഭിക്കാൻ എല്ലാവരെയും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് കാറിൽ അഗളി എസ്ബിഐ ബാങ്കിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നും ഓരോരുത്തരുടെയും അക്കൗണ്ടുകളിലെത്തിയ 1,28,000 രൂപ രേഖകളിൽ ഒപ്പുവെപ്പിച്ച് ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഓരോരുത്തർക്കും 500 രൂപ നൽകി ഉന്നതിയിൽ തിരികെ വിടുകയും ചെയ്തു. പിന്നീടാണ് കബളിപ്പിക്കപ്പെട്ട വിവരം ഇവർ മനസ്സിലായത്. ഇതോടെ അഗളി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അഗളി പോലീസ് അബ്ദുൽ ഗഫൂറിനെ ഒന്നാം പ്രതിയും ബഷീറിനെ രണ്ടാം പ്രതിയുമാക്കി കേസെടുത്തു. കിട്ടുന്ന കാശ് വാങ്ങി കേസ് തീർക്കാൻ പോലീസ് ഉപദേശവും കൂടിയായതോടെ ആദിവാസികൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെയും മന്ത്രി എ കെ ബാലനെയും കണ്ട് പരാതി നൽകിയിരുന്നു. മന്ത്രി എ കെ ബാലന്റെ ഇടപെടലിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് പി എം ബഷീറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. അറസ്റ്റിലായ ബഷീർ 5 ദിവസം റിമാൻഡിലായിരുന്നു. കേസ് റദ്ദാക്കാൻ ബഷീർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ആദിവാസികളുടെ ഭവന തട്ടിപ്പിൽ ബഷീറിനെതിരെ നടപടിയെടുക്കുന്നതിന് പകരം സിപിഐ ജില്ലാ നേതൃത്വം നിലമ്പൂരിൽ ബഷീറിന് സ്വീകരണം നൽകി. ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസും സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന പി പി സുനീറും യോഗത്തിൽ പങ്കെടുത്ത് ബഷീറിനെ ന്യായീകരിച്ചു.
ഈ യോഗത്തിലേക്ക് പ്രതിഷേധവുമായി അട്ടപ്പാടിയിൽ തട്ടിപ്പിന് ഇരയായ ആദിവാസികളെത്തിയതും വിവാദമായിരുന്നു. വിചാരണ നടപടികൾക്കിടെ തട്ടിപ്പിനിരയായ പാപ്പാൾ, കാളിക്കാടൻ എന്നിവർ മരണപ്പെട്ടു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.